ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. തിരുവചനം പരിശോധിക്കുമ്പോൾ അഞ്ചു പേർ സ്വർഗം തുറന്നതായി കണ്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ അഞ്ചു പേർ ആരെന്നും അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ വേദഭാഗങ്ങൾ ഏതെന്നും നോക്കാം. ഒന്നാമത്തെ വ്യക്തി യെഹെസ്കേലാണ്. യെഹെസ്കേൽ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വചനത്തിൽ കാണുന്നുണ്ട്, മുപ്പതാം ആണ്ട് നാലാം മാസം അഞ്ചാം തീയതി ഞാൻ കെബാർ നദി തീരത്ത് പ്രവാസികളുടെ ഇടയിലിരിക്കുമ്പോൾ സ്വർഗം തുറന്നു, ഞാൻ ദിവ്യദർശനങ്ങളെ കണ്ടു എന്ന് എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ വ്യക്തി യോഹന്നാൻ. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വചനത്തിൽ കാണുന്നുണ്ട്, യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത്, ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, അത് അവൻ്റെ മേൽ വസിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ വ്യക്തി സ്തേഫാനോസ്. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം അൻപത്തിയാറാം വചനത്തിൽ പറയുന്നു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. നാലാമത്തെ വ്യക്തി പത്രോസ്. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം പതിനൊന്നാം വചനത്തിൽ പറയുന്നു, ആകാശം തുറന്നിരിക്കുന്നതും വലിയൊരു തുപ്പട്ടി പോലെ നാല് കോണും കെട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറക്കിവിട്ടൊരു പാത്രം വരുന്നതും അവൻ കണ്ടു. അഞ്ചാമത്തെ വ്യക്തി വെളിപ്പാടുകാരനായ യോഹന്നാൻ. വെളിപ്പാട് പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വചനത്തിൽ കാണുന്നു, അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്നു പേർ, അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഈ അഞ്ചു പേരാണ് സ്വർഗം തുറന്നിരിക്കുന്നതായി കണ്ടെന്ന് Bible ഇൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വ്യക്തികൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.